വാർത്തകൾ വിശദമായി. നെല്ലിയാമ്പതി ചുരം പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ 7 മണിയോടെ ചെറുനെല്ലിക്ക് സമീപമാണ് വൻമരം കടപുഴകി വീണത്. കെഎസ്ആർടിസിയും സ്വകാര്യ ബസും ഉൾപ്പെടെ വഴിയിൽ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി.
മഴ കനത്തതോടെ നെല്ലിയാമ്പതിയിൽ മരം വീഴ്ച സ്ഥിരം സംഭവമായിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ 7 മണിയോടെ പോത്തുണ്ടി കൈകാട്ടി ചുരംപാതയിൽ ചെറുനെല്ലിക്ക് സമീപമാണ് വൻമരം കടപുഴകി വീണ ഗതാഗതം തടസ്സമുണ്ടായത്. അരമണിക്കൂറോളം ചുരംപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടതിനാൽ രാവിലെ നെല്ലിയാമ്പതിയിലേക്കുള്ള ഏക കെഎസ്ആർടിസി ബസ്സും നെല്ലിയാമ്പതിയിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന സ്വകാര്യ ബസ്സും വഴിയിൽ കുടുങ്ങി. വനപാലകരും അഗ്നിരക്ഷാസേനയും ചേർന്ന് മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ മരം വീണ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാവുകയും പിന്നീട് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മഴ കനത്തതോടെ നിരവധി സഞ്ചാരികൾ ചുരം കയറി നെല്ലിയാമ്പതിയിലേക്കെത്തുന്നുണ്ട്. ഇവർക്കും മറ്റ് യാത്രക്കാർക്കും വലിയ ഭീഷണിയാവുകയാണ് ഇവിടുത്തെ മരവീഴ്ച. UTV news, Palakkad.